ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി I E L T S, German, O E T, P T E മുതൽ എല്ലാ കോഴ്സുകളും വെറും അയ്യായിരം രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ അൻപത് രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ opposite police station, Kothamangalam.
Ideal Association for Minority Education Ernakulam Central സോണിന്റെ കിഡ്സ് ഫെസ്റ്റ് നടത്തി. Muvattupuzha ഇലാഹിയ പബ്ലിക് സ്കൂളിൽ നടന്ന kids fest Noorul Islam trust chairman K M Moosa ഉദ്ഘാടനം ചെയ്തു.
Ideal Association for Minority Education Ernakulam Central സോണിന്റെ കിഡ്സ് ഫെസ്റ്റാണ് നടന്നത്. Muvattupuzha ഇലാഹിയ പബ്ലിക് സ്കൂളിൽ നടന്ന kids fest Noorul Islam trust chairman K M Musa ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ മറ്റുള്ള സ്കൂളുകൾ സഹോദയ കലോത്സവം നടത്താറുണ്ട്, അതുപോലെ തന്നെ സ്റ്റേറ്റ് കലോത്സവം നടത്താറുണ്ട്. സംസ്ഥാന കലോത്സവങ്ങളിലെല്ലാം ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടാകില്ല. I A M E സംഘടിപ്പിച്ചിരിക്കുന്ന ഈ കുഞ്ഞു കുട്ടികളുടെ, ഈ കെ ജി കുഞ്ഞുങ്ങളുടെ ഇതുപോലുള്ളൊരു ഫെസ്റ്റ് കേരളത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ അങ്ങേയറ്റം I A M ഇയുടെ സംഘടനയെ ഞാൻ അങ്ങേയറ്റം അതിനുവേണ്ടി സ- ആ, വളരെ ആത്മാർത്ഥമായി നന്ദിയോടെ അറിയിക്കുകയാണ്. നമുക്ക് മൂന്നാം ക്ലാസ് കഴിഞ്ഞായിരിക്കും മിക്കവാറും കുട്ടികൾ ഇതുപോലുള്ള കലാ പരിപാടികളിലും അതുപോലെ തന്നെ ഫെസ്റ്റിലുമെല്ലാം നമുക്ക് തള്ളിവിടാറുള്ളത്. പക്ഷേ ഇന്നതല്ല. ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ, കെ ജിയിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളെല്ലാം നമുക്ക് ടെൻത്തിൽ പഠിക്കുന്ന കുട്ടിയുടെ വിവരം അവരിലേക്ക് എത്തിച്ചേർന്നൊരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലുള്ള കിഡ്സ് ഫെസ്റ്റുകൾ ഫെസ്റ്റ് നമുക്ക് ഈ I A M E സംഘടിപ്പിച്ചതുപോലെ നമുക്ക് സംഘടിപ്പിക്കുവാൻ ആർക്കും കഴിയാത്തൊരു സാഹചര്യമുള്ളതുകൊണ്ട് ഈ ഫെസ്റ്റ് ഇന്ന് രാവിലെ മുതൽ ഇവിടെ പത്തോളം സ്റ്റേജുകളിലായി എഴുന്നൂറോളം കുട്ടികൾ നാൽപ്പത്തൊമ്പത് പ്രോഗ്രാമുമായി ഇവിടെ നടക്കുകയാണ്. ഞങ്ങളെല്ലാവരും I A M ഇയുടെ എല്ലാ പ്രോഗ്രാമിലും എൽ- നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളിലും ഈ അടുത്ത സമയങ്ങളിലെല്ലാം നടന്നു. വളരെ മികവുറ്റ പ്രോഗ്രാമായിരുന്നു.
ഇരുപത്തൊന്ന് സ്കൂളുകളിൽ നിന്നുള്ള അറുന്നൂറ്റി എൺപത്തഞ്ച് കുട്ടികൾ വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്തു.
Opening my feathers, I flutter and fly. I symbolize grace and pride. Protect nature, save the forest, save my home. I am a journalist. It's my duty to give voice to the voiceless. We do research interviews to present truth For the people. Our main responsibility is to be impartial and have integrity. It is a wonderful profession that can make huge difference in society.
L K G മുതൽ രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികളാണ് പങ്കെടുത്തത്. ഏഴ് വേദികളിലായി നാൽപ്പത്തിയൊൻപത് മത്സരങ്ങളാണ് നടന്നത്. ഉദ്ഘാടന ചടങ്ങിൽ I A M E രക്ഷാധികാരി അബ്ദുൾ റഷീദ് അധ്യക്ഷത വഹിച്ചു. ഇലാഹിയ പബ്ലിക് സ്കൂൾ പ്രിൻസിപ്പൽ സുനിൽ കൈമൾ, മാനേജർ അബ്ദുൾ സലാം തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.